Thejas ന്യൂസിലേക്ക് സ്വാഗതം. പാനായിക്കുളം കേസിൽ ഹൈക്കോടതി വെറുതെ വിട്ടതിനെ തുടർന്ന് ജയിൽ മോചിതരായ യുവാക്കൾക്ക് ജന്മനാട്ടിൽ ഉജ്ജ്വല സ്വീകരണം. ഈരാറ്റുപേട്ട സ്വദേശിയായ അബ്ദുൾ റാസിഖ്, വടക്കേകര ഷമ്മി എന്നിവർക്കാണ് അർദ്ധരാത്രിയിൽ ഈരാറ്റുപേട്ട പൗരാവലി സ്വീകരണം നൽകിയത്. ശേഷം ഇവരെ തുറന്ന വാഹനത്തിൽ നഗരത്തിലൂടെ ആനയിച്ചു. ഈരാറ്റുപേട്ട ഇളപൊങ്കൽ ദാറുസലാം മസ്ജിദിന് സമീപം നാട്ടുകാരും സുഹൃത്തുക്കളും മുദ്രാവാക്യങ്ങളോടെയാണ് യുവാക്കളെ വരവേറ്റത്. നിരപരാധിത്വം തെളിയിക്കപ്പെട്ട് നാട്ടിലെത്തിയവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ നിരവധി പേരാണെത്തിയത്. തുടർന്ന് ഈരാറ്റുപേട്ട സ്വദേശി അബ്ദുൾ റാസിഖ് എല്ലാവർക്കും നന്ദി അർപ്പിച്ച് മറുപടി പ്രസംഗം നടത്തി. വളരെ സന്തോഷത്തോടെയാണ് നിൽക്കുന്നതെന്നും മനസ്സിൽ വലിയൊരു സങ്കടമായി നിൽക്കുന്നത് ഷെയ്ഖുന ഈസാ ഉസ്താദിന്റെ വിയോഗമാണെന്നും റാസിഖ് പറഞ്ഞു. ഇത്തരം പോരാട്ടങ്ങൾക്ക് എന്നും ഊർജമേകിയ ഈസാ മബൈ ഉസ്താദിന്റെ അഭാവം മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഈരാറ്റുപേട്ടയിലെയും മറ്റുള്ളിടത്തെയും എല്ലാവർക്കും നന്ദിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഈരാറ്റുപേട്ടയിൽ എനിക്കറിയാം, ജയിലിലെത്തിയതിനു ശേഷം നിരന്തരമായി തുടർച്ചയായി നോമ്പനുഷ്ഠിച്ച, ഞാനുമായി അത്രയൊന്നും പരിചയമില്ലാത്ത എത്രയോ ഉമ്മമാരെ അവരുടെ വിവരങ്ങൾ ജയിലിൽ എത്തിച്ചു തന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. ആ പ്രാർത്ഥനയുടെയും ആ തേട്ടത്തിൻ്റെയൊക്കെ ഒരു വലിയ റിസൾട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ കഴിയുന്നത്.
പാനായിക്കുളം ഹാപ്പി ഓഡിറ്റോറിയത്തിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് പരസ്യമായി സെമിനാർ സംഘടിപ്പിച്ചതിനാണ് രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട് എൻ ഐ എ കോടതി റാസിക്കിനും ഷാദുലിക്കും പതിനാല് വർഷവും മറ്റുള്ളവർക്ക് പന്ത്രണ്ട് വർഷവും തടവ് ശിക്ഷ വിധിച്ചത്. എന്നാൽ കേസിൽ തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു.